തൃശൂരിൽ കോൺഗ്രസിനെ വെട്ടിലാക്കി ഗുരുതര ആരോപണവുമായി കൗൺസിലർ ലാലി ജെയിംസ്. പണം വാങ്ങിക്കൊണ്ടാണ് നിജി ജസ്റ്റിനെ മേയറാക്കിയതെന്ന് ലാലി തുറന്നടിച്ചു. D C C president Joseph Tajet തന്നെ മേയറാക്കാൻ പണം ആവശ്യപ്പെട്ടെന്നും A I C C general secretary K C വേണുഗോപാലാണ് തിരിമറിക്ക് പിന്നിലെന്നും ലാലി ജെയിംസ് പറഞ്ഞു. ഇതിനിടെ നിജി ജസ്റ്റിൻ മേയറായി സത്യപ്രതിജ്ഞ ചെയ്തു.
തെരഞ്ഞെടുപ്പ് വിജയത്തിന് പിന്നാലെ തലപ്പൊക്കിയ ഗ്രൂപ്പ് പോരിൽ ആടി ഉലയുകയാണ് തൃശൂരിലെ കോൺഗ്രസ് നേതൃത്വം. അവസാന നിമിഷം മുതിർന്ന കോൺഗ്രസ് കൗൺസിലർ ലാലി ജെയിംസിനെ തള്ളിക്കൊണ്ട് പുതുമുഖമായ നിജി ജസ്റ്റിനെ മേയറായി D C C president Joseph Tajet പ്രഖ്യാപിച്ചതിന് തൊട്ടു പിന്നാലെ നേതൃത്വത്തിനെതിരെ തുറന്നടിച്ചുകൊണ്ട് ലാലി ജെയിംസ് രംഗത്ത് വന്നു. നിജി ജസ്റ്റിൻ പണം നൽകിയാണ് മേയറായതെന്നും തന്നെ മേയറാക്കാൻ D C C president Joseph Tajet പണം ആവശ്യപ്പെട്ടെന്നും ലാലി ജെയിംസ് ആരോപിച്ചു. പരസ്യ പ്രതികരണം നടത്തിയതിന് പിന്നാലെ ലാലിക്കെതിരെ അച്ചടക്ക നടപടിക്കൊരുങ്ങുകയാണ് ഡി സി സി. എന്നാൽ തനിക്കെതിരെ ചെറിയ നടപടിയുണ്ടായാൽ പല കാര്യങ്ങളും വെളിപ്പെടുത്തുമെന്ന് ലാലി തിരിച്ചടിച്ചു. തൃശൂരിലെ മുതിർന്ന കോൺഗ്രസ് നേതാവ് രാജൻ പല്ലന്റെ നേതൃത്വത്തിൽ നടന്ന സാമ്പത്തിക തിരിമറിയെക്കുറിച്ച് വെളിപ്പെടുത്തുമെന്നും കെ സി വേണുഗോപാലാണ് തൃശൂരിൽ മേയർ പ്രഖ്യാപനവുമായി ബന്ധപ്പെട്ട് തിരിമറി നടത്തിയതെന്നും ലാലി ആരോപിച്ചു. അഞ്ചു പേരടങ്ങുന്ന സംഘം കെ സി വേണുഗോപാലിന് വേണ്ടി തൃശൂരിൽ പ്രവർത്തിക്കുന്നുണ്ട്. പാർട്ടിയിൽ ഗ്രൂപ്പുകളി രൂക്ഷമാണെന്നും ലാലി ജെയിംസ് മാധ്യമങ്ങളോട് പറഞ്ഞു. ഇതിനിടെ നിജി ജസ്റ്റിൻ മേയറായി സത്യപ്രതിജ്ഞ ചെയ്തു. ടീം രണ്ടായിരത്തി ഇരുപത്തഞ്ച് തൃശൂരിന്റെ വികസനത്തിനായി മുന്നോട്ടു പോകും. സമഗ്രമായ വികസനവും ജനകീയ ക്ഷേമ പ്രവർത്തനങ്ങളുമാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നതെന്നും നിജി ജസ്റ്റിൻ പറഞ്ഞു. ജനം, തൃശൂർ.